നഖം വെട്ടിക്കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ, നമ്മളെന്താ വിചാരിച്ചേ, നഖം വെട്ടൽ വെറും ഒരു ഭംഗിക്കൂട്ടൽ മാത്രമാണോ? ആനക്ക് ഇതുപോലെ നഖം വെട്ടിക്കൊടുത്തില്ലെങ്കിൽ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാവും. നമുക്കെന്താ നോക്കാം. ആദ്യം ആനൻ്റെ പാദം ഇതുപോലെ വെള്ളമടിച്ചിട്ട് ക്ലീനാക്കും. വെള്ളമൊക്കെ ഒഴിച്ച് നല്ല ക്ലീനാക്കിയിട്ട് പിന്നെ ഇതുപോലെ ചില സംഗതികളൊക്കെ വെട്ടിക്കളയേണ്ടി വരും. അതായത് ക്രാക്കഡായിട്ടുള്ള ലെയേഴ്സ്, പൊട്ടിയിട്ടുള്ള ചില ലെയറുകൾ നഖത്തിൻ്റെ ഭാഗമായിരിക്കും. അതിനൊക്കെ ഇതുപോലെ ചെത്തിക്കളയണം. കാരണം ഈ ആനകൾ പരിപ്പരുത്ത സ്ഥലത്ത് കൂടെ ഓരോ ദിവസം ഒരുപാട് നടക്കണതല്ലേ, അവരുടെ ആ വലിയ ഭാരം താങ്ങിയിട്ടുള്ള നടപ്പ് കാരണത്താൽ കാൽപാദത്തിൻ്റെ അടിയൊക്കെ ചിലപ്പോൾ വിണ്ട് കീറാനൊക്കെ സാധ്യതയുണ്ട്. അതിലൂടെ അവർക്ക് infections ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വെട്ടി ചെത്തി മിനുക്കി റെഡിയാക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഇൻഫെക്ഷൻ ആവാൻ സാധ്യതയുണ്ട്. പിന്നെ നടക്കാൻ വരെ പറ്റി ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്ന പറഞ്ഞത്. അപ്പോൾ റെഗുലറായിട്ട് ഇതുപോലെ കാലൊക്കെ നല്ല വെട്ടി മിനുക്കി കൊടുത്തു കഴിഞ്ഞാൽ അവറ്റങ്ങൾ നല്ല ഹെൽത്തി ആയിരിക്കും, ആരോഗ്യപ്രദമായിരിക്കും. നമ്മൾ നഖം വെട്ടണ പോലെ തന്നെ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ ഒരുള്ള ഭാഗമൊക്കെ ഒന്ന് സ്മൂത്താക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഒരതി എടുക്കേണ്ടി വരും, അവിടെ ഒന്ന് സ്മൂത്താക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പെഡിക്യൂറൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ നഖം വെട്ടുന്ന പോലെ നഖമൊക്കെ വെട്ടി അതിനെ സ്മൂത്താക്കി വീണ്ടും വെള്ളം കൊണ്ട് കഴുകി. ഇത് കണ്ടു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്, പക്ഷേ സംഭവം സീരിയസ് ആണ്. കാരണം ആരുടെ കാലാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയില്ലേ. പുള്ളിക്ക് എന്തെങ്കിലും ഒരു കാര്യം നമ്മളുടെ ആ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന രീതി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചിലപ്പോൾ ചില വിക്രിയകൾ കാൽ കൊണ്ട് തന്നെ ചെയ്തേക്കാം. അപ്പം സൂക്ഷിച്ച് വേണം ഈ പണി ചെയ്യാൻ.